എനിക്കറിയാം, കൊച്ചുനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ afan എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത് അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നു അവൻ. ഞാൻ ചെന്ന.
മച്ചാനെ, ഞാൻ മൂന്ന് പേരെ കൊന്നു മച്ചാനെ എന്ന് സ്വന്തം സുഹൃത്തിനെ വഴിയിൽ വെച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ചിരിച്ചു കളിച്ച് കൈയിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണ് ഈ പറയുന്ന afan എന്ന് പറയുന്ന വെറും ഇരുപത്തിമൂന്നുകാരൻ. സത്യം പറഞ്ഞാൽ ഈ വാർത്ത കേട്ടി ഞെട്ടിപ്പോയി, കയ്യും കാലും വിറച്ചുപോയി കുറച്ച് സമയത്തേക്ക്. സ്വന്തം ഉമ്മയെ, സ്വന്തം അനുജനെ, വെറും എട്ടാം ക്ലാസ്സിലോ ഒൻപതാം ക്ലാസ്സിലോ ആണ് ആ പയ്യൻ പഠിക്കുന്നത്, അനുജനെ. സത്യം പറഞ്ഞാൽ അനുജനെ അവിടെയുള്ള നാട്ടുകാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ സ്വന്തം അനുജനെ സ്വന്തം മകനെ പോലെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. സ്വന്തം മകനെ പോലെ എപ്പോഴും തോളിൽ കൈയിട്ടുകൊണ്ട് എപ്പോഴും പള്ളിയിൽ പോകുമ്പോൾ മകൻ ഈ പറയുന്ന ആ ഇളയവനെ ഇവൻ എല്ലായിടത്തും ഇവൻ കൊണ്ടുപോകും, ബുള്ളറ്റ്, സ്വന്തം ബുള്ളറ്റിൽ ഫ്രണ്ടിയിരുത്തി കൊണ്ട് കൊണ്ടുപോകുന്ന ഒരുത്തനായിരുന്നു ഈ പറയുന്ന afan. ആ സ്വന്തം അനിയനെയാണ് ഇത്രയും ക്രൂരമായിട്ട് ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തിയത്. ആലോചിച്ച് നോക്കണം, ഇതെന്താണ് കേൾക്കണത്? എനിക്കിത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ വിറയ്ക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ, പത്തിരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് കയറിക്കൊണ്ട് പറയണ, ഞാൻ ആറുപേരെ തീർത്തിട്ടുണ്ട് സാറേ എന്ന് ഒരു ലാഘവത്തോട് വന്ന് പറയുകയാണ്. മനസ്സിലായോ? പോലീസുകാർ ആദ്യം കരുതി ഇവന് വല്ല മെന്റൽ വല്ല ആയിരിക്കും, അല്ലാതെ ആരെങ്കിലും വന്ന് ഇങ്ങനെ വല്ലത് പറയൂ, ശരി നീ അവിടെ ഇരി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പറഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് അവരെ സെർച്ച് ചെയ്തപ്പോൾ അല്ലെങ്കിൽ അവർ അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലായി ഇവൻ പറഞ്ഞത് ശരി തന്നെയാണ്. മൂന്നിടത്തായിട്ട് മൊത്തം ആറു പേരെയാണ് ഇവിടെ കൊല്ലപ്പെട കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ അവന്റെ ഉമ്മ ഇപ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇവിടെ ഹോസ്പിറ്റലാണ്. സ്വന്തം ഉമ്മയെ കൊന്നത്. അതായത് ഈ മൂന്ന് വീടുകളും പോകുന്ന മണിക്കൂറുകൾ വേണം. ഒരു വീട് എനിക്ക് ഇവിടുന്ന് പതിനാറ് കിലോമീറ്റർ വരെ അകലെയാണ്. ബസ് കയറിയോ അല്ലെങ്കിൽ ബുള്ള ബുള്ളറ്റിലായിരിക്കും പോയത്. എങ്ങനെ ബുള്ളറ്റിലാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു മണിക്കൂറിൽ കൂടുതൽ സമയം വേണം. ഒരിടത്ത് പോകുന്നു, ആദ്യം പോയിട്ട് അവൻ എന്ത് ചെയ്യുന്നു, അവന്റെ വാപ്പയുടെ ഉമ്മയെ എൺപത്തെട്ട് തൊണ്ണൂറ് വയസ്സായ പാവം ഒന്ന് എഴിച്ചു നടക്കാനും കൂടെ ആവതില്ലാത്ത ആ ഉമ്മുമ്മയെ എന്ത് ചെയ്യുന്നു, അവൻ ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുന്നു. അതിനുശേഷം നേരെ അവൻ പോകുന്നത് ഏതാണ്ട് ഒരു കിലോമീറ്റർ, ഏതാണ്ട് ഒരു മണിക്കൂർ ദൈർഘ്യമെടുത്ത് മറ്റൊരു വീട്ടിലേക്ക്. അവിടെ ഉള്ളത് അവന്റെ വാപ്പയും വാപ്പയുടെ സഹോദരനും ഭാര്യയുമാണ്. അവരെ അവൻ എന്ത് ചെയ്യുന്നു, ഇത് ഇതേ രീതിയിൽ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം നേരെ വീണ്ടും മണിക്കൂറുകൾ സഞ്ചരിച്ച് തന്റെ വീട്ടിലേക്ക് വരുന്നു. അവിടെ വന്ന് എന്ത് ചെയ്യുന്നു, തന്റെ ഉമ്മ, തന്റെ മകനെ പോലെ സ്നേഹിച്ച സ്വന്തം സഹോദരൻ, അതുപോലെ രണ്ട് ദിവസം മുമ്പ് ഇവൻ വിളിച്ചു കയറ്റിക്കൊണ്ട് വന്ന അവന്റെ കാമുകി, ഈ മൂന്ന് പേരെയും ഈ ഇത്രയും പേരെയും നിഷ്ഠൂരമായിട്ട് കൊല്ലുന്നു. കൊന്നതിന് ശേഷം അവൻ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ആദ്യം ഈ ഈ റൂമിന്റെ ഏറ്റവും താഴെ രണ്ട് നില വീടാണ്. ഈ വീട് ഈ ചെന്ന് കയറുമ്പോൾ ആദ്യത്തെ റൂമിലാണ് ഈ കൊച്ചു പയ്യൻ, അതായത് ഇവന്റെ അനിയൻ, അവിടെയാണ് കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം ഉമ്മയുടെ റൂമും ഉമ്മയെ കൊന്നതിന് ശേഷം എന്ത് ചെയ്തു? ഉമ്മയെ മാരകമായി പരിക്കേൽപ്പിച്ചതിന് ശേഷം റൂം പൂട്ടുന്നു. മേളിൽ പോയി താൻ താനും വിളിച്ചുകൊണ്ട് രണ്ട് ദിവസം മാത്രം പിന്നീട് ആയിട്ടേ ഉള്ളൂ ഈ പറയുന്ന പെൺകുട്ടിയെ വിളിച്ചുകൊണ്ടിട്ട് അവളെയും തലയ്ക്ക് അടിച്ച്, സത്യം പറഞ്ഞാൽ ഒരു വലിയൊരു ഓട്ട പോലെയാണ് ഇത്. ഈ ചുറ്റികയിട്ടടിച്ചതാണോ ഇനി അവൻ വെടിവെച്ചതാണോ എന്ന് അറിയത്തില്ല, ആ ലെവലെന്നാ പറയുന്നത്. അവളെയും എന്ത് ചെയ്തു? പൂട്ടി താക്കോലെടുത്തതിന് ശേഷം അവൻ ഗ്യാസ് തുറന്നു വിടുന്നു. അതിനുശേഷം വീട്ടിലെ പുറത്തിറങ്ങി പൂട്ടുന്നു. ഗ്യാറ്റും പൂട്ടിയിട്ടാണ് ഇവൻ നേരെ എവിടെ പോകുന്നത്? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇന്നതുപോലെയാണ് സംഭവം എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇവൻ കൊന്നത് എന്നുള്ളതിനെ കുറിച്ച് അവൻ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞതാണ് ഞെട്ടിക്കുന്നത്. ആദ്യം ആരൊക്കെയാണ് മരിച്ചതെന്ന് നമുക്ക് നോക്കാം. മരിച്ചത് ഈ കൊന്നവൻ എന്ന് വെച്ചാൽ അഫാനാണ് പ്രതി. വെറും ഇരുപത്തിമൂന്ന് വയസ്സ്. അവനെ കണ്ട വല്ല വല്ല കുറവുണ്ടോ? കൊല്ലപ്പെട്ടവർ ആരൊക്കെ വെച്ചാൽ അഫ്സാൻ പ്രതിയുടെ സഹോദരൻ, കൊച്ചു ചെറുക്കനാണ് പാവം. പിന്നെ ഫർസാന, ഫർസാന എന്ന് പറഞ്ഞ ആ പെൺസുഹൃത്ത്, അവനിപ്പൊക്കെ അവൻ വിളിച്ചുകൊണ്ടുവന്ന പെൺകുട്ടി. സൽമാ ബീവി പൃഥുമാതാവ്, അതായത് വാപ്പുമ്മ അല്ലേ. അടുത്ത ലത്തീഫ് പിതാവിന്റെ സഹോദരൻ, ഷാഹിദ പിതാവിന്റെ സഹോദരന്റെ ഭാര്യ. ഇവരെയാണ് ഇവൻ കൊലപ്പെടുത്തിയത്. എന്നിട്ട് ഇവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഇവിടെ അവന്റെ ഒരു ഫ്രണ്ടിനെ കാണുന്നുണ്ട്. ആ ഫ്രണ്ടിനെ കാണുമ്പോൾ ഫ്രണ്ടിനോട് ഇവൻ ചിരിച്ചു കളിച്ച് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ച ഒരു സംഭവമുണ്ട്. അത് നിങ്ങൾ ആദ്യം കേൾക്കും. അതിനുശേഷം എന്താണ് ഇവൻ പറഞ്ഞ കഥ, ഞെട്ടിക്കുന്ന കഥ എന്താണെന്നും കൂടി നമുക്ക് കേൾക്കാം. ഓക്കെ,
എന്താ എന്താണ് സംഭവിച്ചത് പ്രതി?
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചുനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ afan എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത് അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നത് അവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ ആറ് പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആള് നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ അവൻ. പിന്നീട് കാണുന്നത് ഇതൊക്കെ അറിഞ്ഞപ്പോഴേ ഇതൊക്കെ
അതെപ്പോഴായിരുന്നു, എത്ര മണിക്കായിരുന്നു?
എനിക്ക് തോന്നുന്നൊരു ആറര സമയം, ആറര സമയത്തായിരുന്നു അവൻ ഒറ്റയ്ക്കാണ് വന്നത്. അവൻ റോഡ് ക്രോസ് ചെയ്ത് അവൻ ആദ്യം ഒറ്റയ്ക്ക് വന്ന സമയത്ത് അവൻ ബൈക്കിലായിരുന്നു.
ബൈക്കിനായിരുന്നോ?
അവൻ ചാവി ഇങ്ങനെ കറക്കി കറക്കി വന്ന് അത്രയും കൂളായിട്ട് വന്ന് എൻ്റെ അടുത്ത് പണ്ട് തൊട്ടേ സംസാരിക്കുന്ന പയ്യനാ. അവൻ ആദ്യം എങ്ങനെയായിരുന്നു, ഇപ്പോഴും അത് കണക്ക് എന്നോട് സംസാരിച്ചത്, ഇത്ര സംസാരിച്ചുള്ളായിരുന്നു.
ഈ പെൺസുഹൃത്തിനെ പറ്റി എന്തെങ്കിലും അറിയാമോ?
ഇല്ല, അതൊന്നും അറിയത്തില്ല, അതൊന്നും അറിയത്തില്ല. അതൊന്നും അവൻ
അപ്പൊ ഓക്കെ, ഇതാണ് അവന്റെ സുഹൃത്ത് പറഞ്ഞ ഒരു സംഭവം. അതായത് ചാവി ഇങ്ങനെ കറക്കി കറക്കിക്കൊണ്ട് വന്ന് എന്ത് ചെയ്തു. അതിനുശേഷം ഈ പയ്യൻ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് പറഞ്ഞു മൂന്ന് പേരെ കൊന്നു, ഞാനിങ്ങനെ കൊന്നു, ഞാനൊന്ന് സ്റ്റേഷനിൽ പോയി ഒന്ന് ഒപ്പിട്ടിട്ട് ഞാൻ ദാ തിരിച്ചു വരുന്നു എന്നാണ് ഈ ചെറു ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത്. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇനി ഇവൻ പറഞ്ഞ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവൻ പറയുന്നത്. അതായത് ഇവന്റെ അമ്മ എന്ന് പറയുന്നത് ഇപ്പം ഗുരുതരമായ പരിക്കുകളോടുകൂടി ഐ സിയുയിൽ കഴിയുന്ന അമ്മ എന്നുള്ളൊരു ക്യാൻസർ പേഷ്യന്റ് ആണ്. ഇവന്റെ വാപ്പ ഗൾഫിലാണ്. അപ്പോ ഇവന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇവൻ എന്ത് ചെയ്തു, ഇവന്റെ വാപ്പയുടെ ഉമ്മയെടുത്ത് മാല എന്തോ പണയം വെക്കാൻ വേണ്ടി ചോദിച്ചു. ഓക്കെ, മാല എന്തോ പണയം വെക്കാൻ വേണ്ടി ചോദിച്ചു. ഉപ്പുമ്മ വാപ്പുമ്മ കൊടുത്തില്ല. അതൊരു ഒരിത്. പല പിന്നെ സുഹൃത്തുക്കളോടും കടം ചോദിച്ചു, അതൊന്നും കൊടുത്തില്ല എന്നും പറയുന്നു. ഇനി എന്തിന് ഈ കാമുകിയെ വിളിച്ചുകൊണ്ട് വന്നെന്ന് ചോദിച്ചിട്ട് ഇവൻ പറയുന്ന ഭാഷ അല്ലെങ്കിൽ ഇവൻ കൊടുക്കുന്ന മൊഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മരിച്ചു പോയാൽ അവള് ഒറ്റപ്പെട്ടു പോകും, അതുകൊണ്ട് അവൾ അങ്ങനെ ഒറ്റപ്പെട്ട് ഈ സമൂഹത്തിൽ കിടന്ന് ഇങ്ങനെ നരകവ്യാതന അനുഭവിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവളെ രണ്ടു ദിവസം മുമ്പ് എന്ത് ചെയ്തത്, അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് സ്വന്തം വീട്ടിൽ കൊണ്ട് കൊണ്ടുവ കൊണ്ടുവന്നത്. അതിനുശേഷം ഇവ എന്ത് ചെയ്യുന്നു, ഉമ്മയെയും വാപ്പയെയും അല്ല ഉമ്മയെയും അനുജനെയും ഈ ഈ പെൺകുട്ടിയെയും ഉമ്മയുടെ പിന്നീട് എല്ലാവരെയും ഇവൻ കൊല്ലുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവൻ പറയുന്നത് മൊത്തം കള്ളത്തനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? ഇതൊന്നും അറിയില്ല. രണ്ട് നില വീടറായി, രണ്ട് നില വീട്, അവന് ബുള്ളറ്റ്. അവർക്ക് മാസങ്ങൾക്ക് മുമ്പ് ഗൾഫിൽ ഇവരെന്ത് ചെയ്തു, വിസിറ്റിംഗ് വിസ എടുത്ത് ടൂറിന് പോയിരുന്നു. മനസ്സിലായോ? വിസിറ്റിംഗ് വിസ എടുത്ത് ടൂറിന് പോയ കക്ഷികൾക്ക് എങ്ങനെയാണ് സാമ്പത്തിക ബാധ്യത വരുന്നത്? അതാ പക്ഷെ ഒന്ന് ചെറിയ ചെറിയ സാമ്പത്തിക ബാധ്യത വന്നാലും ഇങ്ങനെ ഈ ഇത്രത്തോളം ആൾക്കാരെ ഒരുമിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് എന്ത് ഇതാണുള്ളത്? അങ്ങനെ അങ്ങ് ആ വീട് കണ്ടല്ലോ, അപ്പൊ ഇപ്പോഴും ബുള്ളറ്റിലാണ് പോണത്. അങ്ങനെ ഒരുത്തൻ എന്തിനാണ് ഈ പറയുന്ന കാമുകീനെ വീട്ടിൽ നിന്ന് വിളിച്ചെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ വിട്ട് കൊല്ലാണ്ട ആവശ്യം എന്താണ്? അതിന്റെ ആവശ്യമൊന്നുമില്ല. നീ മരിച്ചത് എന്താ, അവൾ ജീവിക്കത്തില്ലേ? ഏ ആ പെൺകുട്ടിയുടെ വീട്ടിലെ രണ്ടു ദിവസം മുമ്പ് എന്ത് ചെയ്യുന്നറിയാമോ, ഈ വെഞ്ഞാറമൂട് തന്നെ കുട്ടിയെ കാണുവാനില്ല എന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ അന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? ഇവര് രജിസ്റ്റർ മാരേജ് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കല്യാണമൊന്നും നടന്നിട്ടില്ല. രണ്ടു ദിവസം മുമ്പ് വിളിച്ച് വീടിനകത്ത് കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെയൊക്കെ പുറകിൽ ഈ പറയുന്ന മയക്കുമരുന്നാണോ എന്ന് ചോദിച്ചാൽ ആവാം, ചാൻസ് ഉണ്ട്. ഇപ്പൊ നടക്കുന്ന കൊലപാതകങ്ങൾ മൊത്തം ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടാണല്ലോ. ഇതടിക്കുമ്പോ വട്ടായി തലതിരിഞ്ഞ് സ്വന്തം അമ്മയെ അറിഞ്ഞത് എത്രയേ കണ്ടു. നിങ്ങൾ കണ്ടില്ലേ, സ്വന്തം ഉമ്മയെ കഴുത്തറുത്ത് കൊല്ലുന്നു, സ്വന്തം അച്ഛനെ വെട്ടിക്കൊല്ലുന്നു. ഏ ഇതൊക്കെ തന്നെയല്ലോ നമ്മൾ കാണുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ട്രിവാൻഡ്രത്ത് നടക്കുന്നതെല്ലാം ട്രിവാൻഡ്രം ഞെട്ടി. ഞാൻ ഇപ്പൊ ഈ വർഷം മൊത്തം ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രത്ത് നിന്നുള്ള ഇങ്ങനെ ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകുന്ന വാർത്തകളാണ്. ഇനി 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 ഓരോന്നോരോന്നായിട്ട് വരും. അവന്റെ ഫേസ്ബുക്കും അവന്റെ ഇൻസ്റ്റയൊക്കെ പ്രൈവറ്റ് ആക്കിയിട്ടിരിക്കുന്നതാണ് അറിയുന്നത്. എന്റെ ഫേസ്ബുക്കും ഇവന്റെ ഇൻസ്റ്റയൊക്കെ വേണ്ടി ഇത് പ്രൈവറ്റ് ആക്കിയിട്ടു. അതുമല്ല, ഇവൻ ഇതിന് മുമ്പേയും ഒരു പത്ത് കൊല്ലം മുമ്പ് ഇവൻ ഇതുപോലെ എന്ത് ചെയ്തു, പിന്നീട് വിഷമടിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇവൻ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞത് ഞാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇവനെ മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സ ചെയ്യുന്നത്. അപ്പോൾ ഒരു മറ്റൊരു സുഹൃത്ത് പറഞ്ഞ് യവൻ ഇതിന് മുമ്പ് ഒരു പത്ത് കൊല്ലം മുമ്പും ഇതുപോലെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്, അതേ എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നാണ് മറ്റൊരു സുഹൃത്ത് പറയുന്നത്. എനിക്കറിയാം, ഇനി ഇപ്പൊ കുറച്ച് മണിക്കൂറും കൂടി കഴിഞ്ഞാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് ആക്ഷൻ നടന്നത്. ഒരിക്കലും ഇതൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് നടത്തിയ ഒരു കൊലപാതകമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിച്ചത്. എന്ത് പറയാനിടയിൽ എന്ത് എന്ത് പിന്നെ സമാധാനത്തിൽ നമ്മൾ ജീവിക്കുന്നു നോക്കിയേ. ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ പയ്യനെ കണ്ട എന്തെങ്കിലും നമുക്ക് തോന്നുന്നുണ്ടോ? ഏ ഒരു പാവം സുന്ദരനായ ഒരു ചെറുക്കൻ, പാവം ആരുടെ മിണ്ടത്തുമില്ല. സ്വന്തം ഉമ്മയെയും സ്വന്തം സഹോദരനെയും സ്വന്തം മകളെ മകനെ പോലെ കരുതി ആ ചെറുക്കനെങ്കിലും വെറുതെ ഇവിടെ നിന്നതാ.